ജുവലറി മേക്കിംഗ് പഠിക്കുന്ന സമയത്ത് ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടി അതിനാവശ്യമുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു ഷോപ്പിൽ പോയി. അപ്പം ബീഡ്സ്, ചക്കരി, പേള് ഇങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു എനിക്ക് വേണ്ടിയിരുന്നത്. അതൊക്കെ ഞാൻ വാങ്ങിച്ചു. അതിൻ്റെ ബില്ല് ഞാൻ തന്നെ പേ ചെയ്തു. അവൾക്ക് ആവശ്യമുള്ളത് അവൾ വാങ്ങിച്ചു, അവളുടെ ബില്ല് അവളും പേ ചെയ്തു. ഞങ്ങൾ തിരിച്ചു പോയി. ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞ് വീണ്ടും ആ ഷോപ്പിലേക്ക് വന്നപ്പോൾ എന്നെ കണ്ട ഉടനെ അവിടുത്തെ സ്റ്റാഫ് പയ്യൻ ഓടി വന്നിട്ട് പറഞ്ഞു, കഴിഞ്ഞ തവണ വന്നപ്പോൾ ഒരു കൊലുസ് എടുത്തിരുന്നു, അതിൻ്റെ ക്യാഷ് അടച്ചിട്ടില്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അന്തം വിട്ടു, ഏത് ഏത് കൊലുസ്? അപ്പം അതിൻ്റെ ഓണർ മുസ്ലിമാണ്. അയാൾ ഓടി വന്നിട്ട് പറഞ്ഞു, മോളല്ല മോളല്ല മോളല്ല, മറ്റേ ആളെന്ന് പറഞ്ഞു. അതേ സമയത്ത് ആ പയ്യൻ അന്നത്തെ ക്യാമറ ദൃശ്യങ്ങൾ സിസ്റ്റത്തിൽ ഓണാക്കി കാണിക്കുന്നുണ്ട്. അതിൽ വ്യക്തമായി കാണുന്നുണ്ട് അവൾ അതെടുത്ത് ബാഗിലിടുന്നു. പക്ഷേ അവ മോഷ്ടിച്ചതാണ് എന്നത് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. അതിൻ്റെ ആവശ്യമുള്ള കക്ഷിയല്ലത്. ഈ രംഗങ്ങൾ ഒരു പോലീസുകാർ കാണണമെന്നുണ്ടെങ്കിൽ ചുരുങ്ങിയ പക്ഷം 2 മണിക്കൂറെങ്കിലും ഞങ്ങളതിനകത്തിരിക്കണം. ഞാനാണെങ്കിൽ മനസ്സുകൊണ്ട് സ്റ്റേഷനിലെത്തി, ഇനി ആരെങ്കിലും ജാമ്യത്തെടുക്കാൻ വന്നാൽ മതി. പെട്ടെന്ന് ആ കടയുടെ ഓണർ വിഷയം മാറ്റി, അല്ല ഇന്ന് നിങ്ങൾ എന്താ വാങ്ങാൻ വന്നത്, മോക്ക് ഇന്നെന്താ വേണ്ടത്, അത് പറയാം അത് പറയാം, മറ്റേതൊക്കെ വിട് എന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് ഞാൻ ഹാപ്പിയായി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അവളെ മറ്റേ കൊലുസിൻ്റെ ക്യാഷും അടച്ചു. പോട്ടെ മാമാന്ന് ചോദിച്ചപ്പോൾ ആ പോയിട്ട് വാ മോളെ എന്നൊക്കെ പറഞ്ഞു സന്തോഷത്തോടെ പറഞ്ഞു വിട്ടു. പുറത്തിറങ്ങിയപ്പോൾ അവൾക്ക് ഭയങ്കര സങ്കടം. ഞാൻ ചോദിച്ചു, എന്താ നീ മോഷ്ടിച്ചില്ല എന്ന് നിനക്ക് 100% ഉറപ്പുണ്ട്? 100% എനിക്കും ഉറപ്പുണ്ടത്, അത് വിട്, വിഷമിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, അതല്ലടി, അതല്ല, ആ മനുഷ്യൻ ശരിക്കും മുസ്ലിമാണ്, ശരിക്കും മുസ്ലിമാണ് അയാൾ എന്ന് പറഞ്ഞു. അവളുടെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നാണ് ആ വാക്ക് വന്നതെന്ന് എൻ്റെ ശരീരത്തിൻ്റെ അന്നേരത്തെ അവസ്ഥ വെച്ച് എനിക്ക് മനസ്സിലായി. അവൾ ഹിന്ദുവാണ്. അന്യമതത്തിൽപ്പെട്ട ഒരു സഹോദരിയുടെ നാവിൽ നിന്നും എൻ്റെ സ്വന്തം ജാതിയിൽപ്പെട്ട ഒരു സഹോദരനെക്കുറിച്ച് നല്ല വാക്ക് കേട്ടപ്പോൾ എനിക്ക് സന്തോഷമായി. ഇസ്ലാമിനെ ലോകം അറിയേണ്ടത്, ഒരു മുസ്ലിമിനെ ആളുകൾ തിരിച്ചറിയേണ്ടത് തലയിലെ തൊപ്പി കൊണ്ടോ താടി കൊണ്ടോ നെറ്റിയിലെ നിസ്കാര തഴമ്പ് കൊണ്ടോ അല്ല. അത് ആ മനുഷ്യൻ തെളിയിച്ചു. കുറഞ്ഞ പക്ഷം കടയിൽ വരുന്ന 2 കസ്റ്റമറുകളോട് പറഞ്ഞെങ്കിലും ഞങ്ങളെ അയാൾക്ക് നാണം കെടുത്താമായിരുന്നു. പക്ഷെ ആ മനുഷ്യനത് ചെയ്തില്ല.